ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പം ഞാൻ ഈവനിങ്ങിനാണ് കുറേ പണികളൊക്കെ ചെയ്യൽ. അപ്പം അതും പിന്നെ നല്ലൊരു ഫേസ് പാക്ക് ഉണ്ട്, അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ട് നോക്കാം. ഇവിടെ ഇപ്പം വൈകുന്നേരം നാല് മണിയായിട്ടുണ്ട്. ആ ഒരു ടൈം അതിൻ്റെ മുന്നേ ഞാൻ ചോറ് വെച്ചിട്ടില്ലേ, കുറച്ച് എഡിറ്റിംഗ് എല്ലാം ഉണ്ടാവും. അപ്പോൾ എഡിറ്റിംഗ് എല്ലാം ചെയ്തിട്ടെല്ലാം വെക്കല. എന്നിട്ട് ഉറങ്ങല കേട്ടോ, ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങല. അത്രയും ടയേർഡായിട്ടുണ്ടെങ്കിലൊക്കെ ഉറങ്ങുന്നല്ലാതെ. അപ്പോൾ അതാ കർട്ടനെല്ലാം ഞാനൊന്ന് ഓപ്പൺ ആക്കിയിട്ട് വെച്ചിട്ട് ഇതാ നേരെ കിച്ചണിലേക്ക് പോക്കാന്ന് ട്രൈപ്പോഡെല്ലാം എടുത്തിട്ട്. ഇന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ കിച്ചണിലേക്ക്. കാര്യം ഇന്നൊരു പുഡിങ് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കുക. നല്ല അടിപൊളി പുഡിങ്ങാണ്. പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ട നേരം തന്നെ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ഈ ഒരു എഗ് ബീറ്റർ, അതായത് സ്റ്റാൻഡ് എഗ് ബീറ്ററില്ലേ, ഇതേടുന്ന വാങ്ങിച്ചെന്നെല്ലാം കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിന്. ഇതേതാ കമ്പനി എന്നെല്ലാം. ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ചാട്ടാന്ന്, ഓഫറിൽ വാങ്ങിച്ചതായിരുന്നു. ഒരു മൂന്ന് നാല് മൂന്ന് വർഷം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. തേർട്ടി നയനോ ഫോർട്ടി നയനോ അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇത് യൂണിവേഴ്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനീൻ്റെ ആണ് കേട്ടോ. രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാ. എൻ്റെ പണ്ടത്തെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാം. കാര്യം ഞാൻ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കെല്ലാം കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പോൾ പുതിയ വന്ന സബ്സ്ക്രൈബേഴ്സായും അറിയാത്തവരായിരിക്കും കേട്ടോ. അപ്പോൾ ഇതില്ലേ നമ്മളിപ്പം ഞാൻ ഇപ്പം മൂന്ന് മുട്ട വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നുള്ളത്, സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതാ ഈ അടിയത്തെ ഈ ഒരു സംഭവമില്ലേ, അത് മുകൾക്ക് ഇങ്ങനെ നല്ലോണം തിരിച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മുട്ടൊക്കെ എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് തിരിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബൗളില്ലേ, അപ്പം അത് കുറച്ച് ഹൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ തിരിച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം മൂന്ന് എഗ്ഗല്ലേ, ഒരു അഞ്ചൊക്കെ എഗ്ഗൊക്കെ എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ചിലപ്പോൾ ഞാൻ അടിയിലില്ലേ എന്തെങ്കിലും ഒരു ചെറിയൊരു പാത്രം, അതായത് സാസർ എന്നൊക്കെ പറയില്ലേ, കപ്പും സാസറും, അതിൻ്റെ സാസറില്ല, അതെല്ലാം വെച്ചെടുക്കല കുറച്ച് ഹൈറ്റ് കിട്ടാനും വേണ്ടിയിട്ട്. കുറച്ച് എഗ്ഗ് ഇടും കേട്ടോ അങ്ങനെ. അപ്പം അതവിടെ ബീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കാര്യം ഇന്ന് പുഡിങ് ആക്കുന്നതല്ലേ. അപ്പം ആദ്യം തന്നെ ഈ വീഡിയോസെല്ലാം എടുക്കുമ്പം കുറേ ലേറ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കോഴിപ്പാട്സിൻ്റെ മറ്റേ സഞ്ചി എന്നെല്ലാം പറയില്ലേ, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്.
ഗ്രീൻ മസാല ഇട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പെപ്പറും മസാലപ്പൊടിയും മല്ലിപ്പൊടിയില്ലേ അതെല്ലാം ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നുള്ളത്. അത് വേറെ കേട്ടോ, ഇത് വേറെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിതാ ചിക്കൻ്റെ ഒരു പാർട്സ് എടുത്തിട്ടുണ്ട്. കല്ലാന്ന് പറഞ്ഞ സംഭവമില്ലേ, ആ അത്. അപ്പം അത് ഫോർ ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ ഗ്രാം വരുന്നത്. അപ്പം രണ്ട് പാക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ. ഒന്ന് ഇതാ എടുത്തിട്ട് അതിൻ്റെ തണുപ്പ് പോകാനും വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദോശക്ക് മാവ് അരച്ചതുണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. തണുപ്പ് പോയാലല്ലേ ദോശ ചുടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചട്ടിയിൽ നിന്നൊന്നും കിട്ടില്ല. അപ്പം അതെടുത്തിട്ട് അതും പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഓയിലെടുക്കുന്ന ആ ഒരു ബോട്ടിലില്ലേ, അപ്പം അതിൽ ഓയിൽ തീർന്നിട്ടുണ്ട്. അപ്പം നല്ലോണം ഇങ്ങനെ പശ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഓയിലെപ്പോഴും ഓയിലിൻ്റെ ടിന്നെപ്പോഴും ഇങ്ങനെ നമ്മളെപ്പോഴും യൂസ് ആക്കുന്നല്ലേ, അതുകൊണ്ട് നല്ലോണം അതിന്മേൽ പശ പിടിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കഴുകിയിട്ട് വെച്ച് അതിന് ശേഷം ഇതാ നല്ലോണം ഒന്ന് സ്ക്രബ്ബർ കൊണ്ട് വര വീഴാത്ത രീതിയിൽ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. അപ്പം ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് വാഷാക്കി എടുക്കലാം. ലാസ്റ്റ് ഒരു ഷിഫോണിലെ തുണി എടുത്തിട്ട് അതിൽ കുറച്ച് ലിക്വിഡാക്കിയിട്ട് നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒന്ന് വാഷാക്കി ഒന്ന് വരുത്തിയിട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ ആ ഒരു പശ പശപ്പ്. ഷിഫോണിലെ തുണിയാകുമ്പോൾ നല്ല ഉപയോഗമുണ്ട്. ഞാൻ പറയില്ലേ, ഗ്യാസ് പെട്ടെന്ന് ഈ ഓയിലെല്ലാം വന്നതെല്ലാം തുടക്കാനെല്ലാം നല്ല ഉപകാരമുള്ള കേട്ടോ. ഈ സ്പോഞ്ചിനെക്കാട്ടിയും നല്ലത് ഷിഫോണിൻ്റെ ഇതേപോലത്തെ അബായൻ്റെ എല്ലാം തുണിയില്ലേ അതൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഓയിലിൻ്റെ കണ്ടൻറ്റെല്ലാം പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോഴേക്കും കേക്കെല്ലാം ബീറ്റ് ചെയ്തിട്ട് ഞാൻ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടെമ്പറേച്ചറെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനത് സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കേക്കാക്കി ആ ഒരു പാത്രങ്ങളും അതൊക്കെ ഒന്ന് വാഷാക്കി എടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പുഡിങ്ങിലേക്ക് ക്യാരറ്റ് ഹൽവ വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ക്യാരറ്റെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായിന്. ഇനി അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെല്ലാം അതിൻ്റെ ഇടയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ ഷൂട്ടാക്കിയിട്ടില്ല. അപ്പോഴേക്കിതാ നല്ല അടിപൊളി സ്പോഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ആ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയിൽ തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പുഡിങ്, അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ആ ഒരു പുഡിങ് റെസിപ്പിൻ്റെ താഴെ തന്നെ നിങ്ങളെന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുഡിങ്ങെല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വന്നപ്പോൾ അതിനിത് കണ്ട കുറേ പാത്രങ്ങളായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പുഡിങ്ങെല്ലാം ഉണ്ടാക്കുമ്പോൾ വേറെ വേറെ പാത്രങ്ങൾ എടുക്കേണ്ടി വരുന്നു. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് വാഷാക്കിയിട്ടെടുക്കട്ടെ, എന്നിട്ട് വേണം രാത്രിക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
പാത്രമെല്ലാം കഴുകാൻ നിന്നപ്പോഴാണ് എനിക്ക് ഓർമ്മയായത് ഗ്രീൻ ടീ കുടിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് വെള്ളം വെക്കാം, വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം കഴുകുന്ന ആ ഒരു ടൈം കൊണ്ട് വെള്ളം തിളക്കുമല്ലോ, വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ വെള്ളം വെച്ചതിന് ശേഷം ബാക്കിയുള്ള പാത്രം കൂടെ അതാ കഴുകി എടുക്കല. അപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഗ്രീൻ ടീ ആക്കല. ഞാൻ ചായ കോഫി അങ്ങനത്തെ ഒന്നും കുടിക്കൽ കുടിക്കലുണ്ട്, പക്ഷേ ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ കുടിക്കലില്ല കേട്ടോ. എനിക്കെപ്പോഴും ഇഷ്ടം ഗ്രീൻ ടീ തന്നെയാണ്. ചിലർക്ക് കോഫി ചായ ഇതെല്ലാം കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ തലവേദന അങ്ങനെയെല്ലാം ഉണ്ടാവില്ലേ. എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. കിട്ടിയില്ലെങ്കിലും കിട്ടിയാലും ഒന്നും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ നമ്മളെ കേക്കിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. എനിക്ക് ചായക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗ്രീൻ ടീ അല്ലേ കുടിക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം കേക്ക് എടുത്തിട്ട് അങ്ങനെ കഴിച്ചിട്ട് ചായ ഗ്രീൻ ടീ എല്ലാം കുടിച്ചിട്ട് പിന്നെ അതാ ഈ ഒരു നൈറ്റില്ലേ എൻ്റെ ഉപ്പാൻ്റെ ഷോപ്പിൽ നിന്ന് ഉമ്മ പോകുമ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചതാ. ഇത് അറബിക് സ്റ്റൈലാണെന്നുള്ളത്. എനിക്കും ഇവിടുത്തെ ഉമ്മാക്കും കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ ലാർജാട്ടാണ് എടുത്തത്, ഉമ്മാക്ക് ഇവിടുത്തെ മീഡിയം മതി, ഉമ്മ അധികം തടിയൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഇതിലെ കോട്ടനും അല്ല എന്നാൽ ഷിഫോണും അല്ല കേട്ടോ, അങ്ങനത്തെ ഒരു തുണി നല്ലുണ്ട്. ഇത് വാഷാക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുക ചുരുങ്ങുന്ന ആ ഒരു തുണിയൊന്നുമല്ല. പിന്നെ ചൂടെടുക്കുമോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ചൂടെടുക്കുന്നൊന്നുമില്ല കേട്ടോ. അധികം വെയ്റ്റ്ലെസ് ആണ്, അധികം വെയിറ്റൊന്നും ഇല്ലാത്ത തുണിയാണ്. അപ്പം അതിൽ കുറേ ഉമ്മ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിഷ്ടമുള്ള രണ്ട് കളർ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സ്റ്റോണെല്ലാം വരുന്ന കേട്ടോ. ഇത് അറബിക് സ്റ്റൈലാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇതെല്ലാം നമ്മളെ ഉമ്മമാർക്കെല്ലാം നല്ല ഇഷ്ടമാവും കേട്ടോ. നാട്ടിലൊക്കെ എത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ സ്റ്റോൺ ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. പിന്നെ വാഷ് മെഷീനിലൊന്നും വാഷാക്കാൻ കഴിയില്ല. ഇതിൻ്റെ ലേസ് വരുന്നതെല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് കുറേ യൂസ് ആക്കാൻ പറ്റും. ലേസ് വരുന്നതൊക്കെയാണ് ഏറ്റവും നല്ലത്. ഇത് പിന്നെ സ്റ്റോൺ വരുന്നതാണ്. ഈ സ്റ്റോൺ ഇങ്ങനെ ഇളകിയിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ അല്ലാത്ത സ്റ്റോണ് പോവാത്തതും ഞാൻ വേറൊരു വീഡിയോസിൽ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലേ ലേസ് ഉള്ളത്, അങ്ങനത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. പല പല മോഡലും ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടമായത് ഇതും മറ്റൊരു കളറും ഇല്ലേ അതാണ്. ഇതിട്ടിട്ട് ഇങ്ങനെ കേട്ടോ നല്ലുണ്ട് കാണാൻ. ഇതിൻ്റെ കയ്യാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പം അത് ഞാൻ ഒന്ന് കാണിച്ചതാട്ടാ. അപ്പോൾ ഉപ്പാൻ്റെ ഷോപ്പ് വരുന്നത് മസിയാദിൽ, അല്ലയിൽ മസിയാദിൽ അബു ഔഫ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. നാട്ടിലേക്കെല്ലാം ഞാൻ പറഞ്ഞില്ലേ ഉമ്മമാർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നാട്ടിൽ പോകുന്നവരൊക്കെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചോളിട്ടാ. നല്ല അടിപൊളി കളക്ഷനെല്ലാം ഉണ്ട്. ചായ എല്ലാം കുടിച്ച് മാക്സി എല്ലാം കാണിച്ചില്ലേ. പിന്നെ അസർ നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് ഇതാ പിന്നെയും കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴുകിയിട്ട് വെച്ച ആ പാത്രങ്ങളൊക്കെ, കേക്ക് ഉണ്ടാക്കി വെച്ച ആ പാത്രങ്ങളൊക്കെ ഇല്ലേ, അപ്പം അതെല്ലാം കഴുകിയിട്ടെല്ലാം വെച്ചിനല്ലേ. അപ്പം അതൊക്കെ അതാത് സ്ഥലത്തേക്ക് വെക്കല.
തുടച്ചിട്ടെല്ലാം വെക്കല. കാര്യം ഇവിടെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഉച്ച രാത്രിക്കത്തെ ഫുഡിൻ്റെ പ്രിപ്പറേഷനും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് എല്ലാം അതിൻ്റെതായ സ്ഥലത്തേക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത റെസിപ്പി ചെയ്യാൻ പറ്റുള്ളൂ. ഓയിൽ യൂസ് ആക്കുന്ന ബോട്ടിലും വാഷാക്കിയിട്ട് വെച്ചിനല്ലേ, അപ്പം അതൊക്കെ ഫില്ലാക്കിയിട്ട് വേണമല്ലോ എനിക്ക് റെസിപ്പി ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ ഒന്ന് ഫില്ലാക്കിയിട്ട് വെക്കല. അപ്പം ഈ ഒരു ബോട്ടിൽ ഭയങ്കര ഉപകാരമാട്ടാ. ഈ ഒരു നാളല്ലേ നമ്മൾ ഓയിലൊക്കെ ഒഴിക്കുന്ന സാധനം, അപ്പോൾ അതും ഈ ഒരു ബോട്ടിൽമേൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്യല മാത്രം. ഓയിൽ ഒഴിക്കുന്നതിനനുസരിച്ച് ആ നാളല്ലേ, നാളല്ല കേട്ടോ, അതിൻ്റെ മൂടി തന്നെ അതിങ്ങനെ പൊന്തിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഈ ഒരു ബോട്ടിൽ എവിടുന്നാ വാങ്ങിച്ചെന്ന് മുന്നേ ഈ വ്ളോഗ് കാണുമ്പോൾ എല്ലാം നിങ്ങൾ ചോദിക്കലുണ്ട്. ഞാൻ ഡേ ടു ഡേന്ന് വാങ്ങിച്ചാട്ടോ. അജ്മാനിൽ വലിയ ഡേ ടു ഡേ ഇല്ലേ, പുതിയതല്ല വേറൊന്നുമില്ല, അപ്പോൾ ആടുന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഈ ഒരു റെസിപ്പിക്കെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് എല്ലാം ഫില്ലിങ് ആക്കിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെസിപ്പിക്കെല്ലാം എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതെടുത്ത് പിന്നെ ഇതിൽ ഫില്ലാക്കി വന്ന് പിന്നെ അടുത്തൊരു റെസിപ്പി ചെയ്യ അല്ല അടുത്ത വീഡിയോ ചെയ്യുമ്പോഴത്തേന് അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സാധനം മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി എല്ലാം തീർന്നിട്ടുണ്ട് എടുത്തതെല്ലാം. പിന്നെ ഉപ്പ്, അപ്പം അതൊക്കെ എല്ലാം ഫില്ലാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. അപ്പം ഉപ്പിൻ്റെ ജാറ് ഞാൻ രാവിലെ തന്നെ എന്താ കഴുകിയിട്ട് എല്ലാം വെള്ളം ചോർത്തിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടേനി. ഉപ്പിൻ്റെ ബോട്ടിലെല്ലാം യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ മുന്നല്ലേ ഞാൻ അങ്ങനെ അതന്നെ കേട്ടോ യൂസാക്കൽ. പിന്നെ ഉപ്പ് തീർന്നാൽ അത് ഒഴിവാക്കിയിട്ട് അടുത്ത ബോട്ടിലെടുക്കും. അങ്ങനെ ഇപ്പം പിന്നെ യൂട്യൂബിൽ വീഡിയോ എടുക്കുമ്പം അത് കാണുമ്പോഴും നിങ്ങൾക്ക് കാണുമ്പോഴും ഒരു നല്ലൊരു രസം വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനത്തെ നല്ല നല്ല ജാറുകളും ഒക്കെ വാങ്ങിച്ചിട്ടുള്ളത്. ഉപ്പിടുന്ന ആ ഒരു ജാറില്ലേ, അത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എനിക്ക് അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാട്ടോ. ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ളതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പാത്രങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പണ്ടേ അങ്ങനെ അങ്ങനെ. ഇനിയിപ്പോൾ അതാ റെസിപ്പിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെല്ലാം വെക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ വാഷാക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളം ഒന്ന് ഔട്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലേഡീസിന് മൾട്ടി ടാസ്ക് അല്ലേ. അപ്പോത്തിന് ഫാദു വന്നിട്ടുണ്ട്. ഫാദുവിന് ഇതാ ചായ ഉണ്ടാക്കിയിട്ട് കൊടുക്കല. അപ്പോൾ കേക്കിൻ്റെ ഒരു കഷ്ണം ബാക്കിയുണ്ട്, അപ്പം അതും കൂടെ കൂട്ടിയിട്ട് ചായ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഫാദുവിന് ഇഷ്ടം കട്ടൻ ചായ എന്നിട്ട് അധികം മധുരമില്ലാതെ അങ്ങനെ കട്ടൻ ചായ എന്ന്. അപ്പം അതുണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുള്ളത്, പിന്നെ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതാ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടെല്ലാം വെക്കുന്നുണ്ട്.
ഈ ഒരു ചിക്കൻ്റെ പാർട്സിൻ്റെ മസാല ഉണ്ടാക്കുന്നത് മല്ലിപ്പൊടിയും പെപ്പർ പൊടിയും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളില്ലേ രണ്ടെണ്ണം അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റാക്കിയിട്ട് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. കോഴി പാർട്സിന് ഞാൻ ഗ്രീൻ മസാല വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാളും ടേസ്റ്റ് അത് തന്നെ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല ഈസി ആയിട്ട് ടേസ്റ്റ് ഇല്ല ഇല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയത് ഗ്രീൻ മസാല വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം ഇതും ഞാൻ കാണിക്കുന്നുണ്ട്, ഇതും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഉള്ളി നല്ലോണം സോഫ്റ്റാക്കിയിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഈസി റെസിപ്പി അല്ലേ. അപ്പം ഉള്ളി പെട്ടെന്ന് വാടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ട് നല്ലോണം സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഫ്രീസറിൽ വെച്ചത് രണ്ട് ചെറിയ ക്യൂബ്സ് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഇളക്കിയെടുക്കുക. അതിൻ്റെ ശേഷം ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മതി കേട്ടോ, കൂടുതലായി പോണ്ട മഞ്ഞൾപ്പൊടി. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഇത്ര ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. തക്കാളി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുന്നായിട്ടാട്ടോ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പൊടികൾ ആ പച്ചമണക്കം മാറുന്നവരെ നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ ശേഷം ഇതാ ഇതിലേക്ക് കോയിൻ്റെ മറ്റേ പാർട്സില്ലേ, കല്ലാന്ന് പറഞ്ഞ സഞ്ചി എന്നെല്ലാം പറയുന്ന ആ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കട്ടെ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ നിന്നില്ല ഈ ഒരു കോഴി പാർട്സ് വൈറ്റ് കളറാവും, ഇതിൽ നിന്ന് കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങി വരും. ആ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതുവരെ ഒന്ന് മൂടിയിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ടില്ലേ മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ആ അപ്പോൾ മഞ്ഞപ്പൊടി എടുത്തതെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ മഞ്ഞപ്പൊടിയും ഇല്ല കേട്ടോ, എടുത്തത് കൊണ്ടുവന്നതും ഇല്ല. അപ്പം ഞാൻ പാലിൽ ഇടാനും വേണ്ടിയിട്ട് വേറെ തന്നെ മഞ്ഞപ്പൊടി നമ്മൾ ഫ്രഷായിട്ട് നല്ലോണം കഴുകിയിട്ട് നമ്മൾ തന്നെ പൊടിച്ചതില്ലേ ആ അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഹുദയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതിനായിട്ട് തന്നെയുള്ള പൗഡറുണ്ട് പാലിലിട്ടിട്ട് കുടിക്കുന്ന. അപ്പോൾ ഞാൻ അത് കുറച്ചപ്പോൾ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്തായാലും ടൈമില്ല വാങ്ങാനായിട്ട്, വയ്യാത്തതുകൊണ്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഞാൻ പറഞ്ഞില്ല അതെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഫില്ലാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്.
കാശ്മീർ മുളക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ കഴിഞ്ഞ വ്ളോഗിലേറ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ കേട്ടോ അങ്ങനത്തെ എല്ലാം വിളിപ്പിക്കൽ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഫാദു നാട്ടിലേക്ക് പോയിനല്ലേ പത്ത് ദിവസത്തിന്, ആ അപ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഒരു കിലോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാശ്മീർ മുളക് പൊടിയും ഒക്കെ അവിടെ നിന്ന് തന്നെ കേട്ടോ, നാട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ വിളിപ്പിക്കൽ. അങ്ങനെ ഈ ഒരു കാശ്മീർ മുളക് പൊടി ഒരു കിലോനെല്ലാം കൊണ്ടുവരും കേട്ടോ. അതേപോലെ റോസ്റ്റഡ് കാശ്മീർ മുളക് പൊടി അതെല്ലാം അത് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെന്നെ പറഞ്ഞിട്ടുണ്ടെന്നെ ഹുദയെന്ന് കേട്ടോ വാങ്ങിച്ചത് നമ്മളെ ഉപ്പളത്തുനിന്ന്. അപ്പോൾ അവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളില്ലേ ഫുള്ളായിട്ട് ഇപ്പം കുറച്ച് കുറച്ചല്ലേ നമ്മൾ എടുക്കലേ, അപ്പം അപ്പോൾ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ നല്ല ടൈറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല നമ്മളിവിടുത്തെ കാലാവസ്ഥക്ക് അത് കളറ് ചേഞ്ച് ആകുന്നുണ്ട്, ആ ഒരു റെഡ് കളറില്ലേ അത് പോകുന്നുണ്ട്, വേറെ തന്നെ കളറാകുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. അപ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞ കേട്ടോ. കുറച്ച് നമ്മൾ എടുക്കുന്ന ആ ഒരു ചെറിയൊരു ബോളിലേക്ക് ഇട്ട് കൊടുക്കുക, ബാക്കിയുള്ളത് അങ്ങനെ ടൈറ്റാക്കിയിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു റെഡ് കളറില്ലേ അത് അങ്ങനെ കിട്ടും കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കളറ് ചേഞ്ച് ആകുന്നുണ്ട്. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ, ഫസ്റ്റെല്ലാം എന്തോ പോലെ ആയിരുന്നു, എനിക്കെന്തോ ആയിന് കേട്ടോ കളറ്. ഞാൻ വിചാരിച്ചത് കൊണ്ടുവരുമ്പോൾ നല്ല ചുവപ്പ് കളറുണ്ടായിരുന്നല്ലോ, ഇവിടെ എത്തുമ്പോൾ എന്തോ ഒരു ഓറഞ്ച് കളറ് പോലെല്ലാം ആയിനെന്ന്. അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഏതൊരു സാധനം നമ്മൾ വാട്ടിയെടുത്തിട്ട് ഇറച്ചി അതിലിട്ടിട്ട് ചൂടായാൽ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതാ കുറച്ചും കൂടെ എനിക്ക് കുരുമുളകിൻ്റെ പൊടി വേണ്ടീന്, അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രഷാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ നല്ലത്. എൻ്റെ അടുത്തിപ്പം പൗഡർ കുറച്ചുണ്ടായതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ്. പക്ഷേ ഇതിനേക്കാളും നല്ലത് ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്നും കൂടെ നല്ലത്. നല്ലോണം പൊടിയാതെ ക്രഷാക്കിയിട്ട് ഇട്ടിട്ട് അങ്ങനെ ചേർത്തെടുക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ അതാ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആ സഞ്ചി ആയതുകൊണ്ട് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടൊന്ന് ഗ്രേവി ആക്കിയിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ദോശയാണ് കേട്ടോ ചുടുന്നത്. അപ്പം ദോശക്കുള്ള മാവ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ അരച്ച് വെച്ചതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പം അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. അപ്പം അതിൻ്റെ തണുപ്പെല്ലാം പോയിട്ടുണ്ട്. തണുപ്പെല്ലാം പോവാതെ നമ്മൾ ദോശ ചുടാൻ നിന്നാലില്ലേ തീരെ കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുന്നേ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തണുപ്പെല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ദോശയെല്ലാം ചുട്ടെടുക്കല. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ മാവെല്ലാം ദോശക്ക് അരച്ച് വെക്കുന്ന ചിലപ്പില്ലേ ഒട്ടൽ വരലുണ്ട് കേട്ടോ. ഫ്രഷായിട്ട് ചുടുമ്പോൾ അങ്ങനെ ഒട്ടൽ വരലില്ല. പിന്നെ ചില അരിക്കെല്ലാം ഭയങ്കര ഒട്ടലാണ് കേട്ടോ. ഇവിടുത്തെ ദോശക്കുള്ള അരിക്കെല്ലാം ഭയങ്കര ഒട്ടലാണ്.
പിന്നെ നല്ലോണം വാഷാക്കണം കേട്ടോ. അതിൻ്റെ സ്റ്റാർച്ചെല്ലാം നല്ലോണം കളയണം, എന്നാൽ അധികം ഒട്ടലുണ്ടാവില്ല അരി എടുക്കുമ്പം. അങ്ങനെ അപ്പം ഞാനിപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ഒട്ടലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനില്ലേ ആദ്യം ഒരു പ്ലേറ്റിലേക്ക് ചുട്ടിട്ട് ഇടും, മുകളിൽ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കൂല. എന്നിട്ട് അത് ചൂടാറിയതിൻ്റെ ശേഷം അത് മടക്കിയിട്ട് ഏത് പാത്രത്തിലാണ് നമ്മൾ സെർവ് ചെയ്യുന്നത് അതിലേക്ക് മാറ്റിയിട്ട് പിന്നെ അടുത്തത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അങ്ങനെയാണ് ഒട്ടൽ മടക്കിയിട്ട് അങ്ങനെ വെക്കലാ. അപ്പോൾ അതാ മുഴുവനായിട്ട് അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ വീണ്ടും കുറേ പാത്രങ്ങളായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതൊക്കെ ഒന്ന് വാഷാക്കി എടുക്കല. എന്നാലും അതിൻ്റെ അടിയിൽ ഞാൻ ഇങ്ങനെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ. അതിൻ്റെ അടിയിലെല്ലാം ഞാൻ പാത്രം ആകുന്നതെല്ലാം ഇങ്ങനെ വാഷാക്കിയിട്ടെല്ലാം വെക്കലുണ്ട് കേട്ടോ. ചിക്കൻ്റെ പാർട്സ് പിന്നെ ഞാൻ വറ്റിച്ചെടുത്തിട്ട് ഒരു ഗ്രേവി പോലെ ആക്കിയിട്ട് അതും കുറച്ച് കറിവേപ്പില മുകളിലിട്ട് കൊടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മല്ലിയിലെല്ലാം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ഗ്യാസുമ്മൽ കുറച്ച് എന്താ പറയുക സ്പ്രെഡായിട്ടുണ്ട് ഓയിലും ഒക്കെ. പിന്നെ ദോശ ചുട്ടതുകൊണ്ട് എന്തായാലും ദോശ അങ്ങനെ ഒഴിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തെറിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ പെട്ടെന്ന് തുടച്ചെടുക്കലാം. ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒന്ന് കിച്ചണെല്ലാം ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഇന്ന് ഉച്ചക്കില്ലേ പച്ചക്കറി, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും ബാക്കിയുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് തേങ്ങ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, അങ്ങനെ കഴിക്കലുണ്ട്. നിങ്ങളെൻ്റെ വ്ളോഗ് കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും ഞാൻ എ ബി സി ജ്യൂസായിട്ട് കുടിക്കലില്ല. ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ മിക്സ് അല്ല സോറി ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അങ്ങനെ ചിലപ്പോൾ തൈരിട്ടിട്ട് കഴിക്കും. അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ വയറ്റിലേക്ക് എത്തിയാൽ മതിയല്ലോ. നല്ലതാണ് കേട്ടോ, സ്കിന്നിനെല്ലാം നല്ലതാണ്, ഹെൽത്തിനും നല്ലത് തന്നെ കേട്ടോ. പക്ഷെ കൂടി പോകാൻ പാടില്ല. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ടാക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ ഞാൻ നല്ലൊരു ഫേസ് പാക്ക് ഇടാൻ പോക്കാം. ഇനിയിപ്പം കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാൻ വാഷാക്കിയതില്ലേ ഡ്രസ്സ് അത് ആർത്തിടാനുണ്ട്. പിന്നെ ഫാദിനുള്ള നാളേക്കേക്കുള്ള ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഫേസ് മാസ്ക് ഇട്ടിട്ടാണ് അതെല്ലാം ചെയ്യൽ. അപ്പോൾ അതാ വെള്ളരിൻ്റെ പൂവില്ലേ അത് ഞാനിങ്ങനെ കട്ട് ചെയ്യുമ്പം അങ്ങനെ ഫ്രീസറിൽ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് തണുപ്പെല്ലാം ഉണ്ട്. അതിൻ്റെ കുരു ജസ്റ്റ് കയ്യേറ്റിങ്ങനെ ഒന്ന് കയ്യേറ്റിങ്ങനെ നുരണ്ടി കളയുന്നുണ്ട്. എന്നിട്ടിതാ ആ ഒരു വെള്ളരിൻ്റെ കുരു ഇല്ലാത്ത ഭാഗം മാത്രം എടുത്തിട്ട് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ടാ, നമ്മൾ സാധാരണ പത്തിരിപ്പൊടി, പത്തൽപ്പൊടി ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ, അരിപ്പൊടി ആയാൽ മതി. അപ്പം അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമല്ലേ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഈ വെള്ളരീൻ്റെ പേസ്റ്റ് പേസ്റ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. വെള്ളരി പേസ്റ്റ് അല്ല വെള്ളരി പീസ് അങ്ങനെ നമുക്ക് അരച്ചെടുക്കാം. അതിൻ്റെ പൂവ് ഞാൻ എടുത്ത് വെച്ചതുകൊണ്ട് അപ്പം അതും നല്ലതാണ് കേട്ടോ, നല്ല തണുപ്പ് കിട്ടും, കണ്ണിനെല്ലാം നല്ലതാട്ടോ അതിൻ്റെ നീരെല്ലാം തേക്കുന്നത്. വെള്ളരീൻ്റെ പേസ്റ്റിലേക്കില്ലേ ഞാൻ തേനില്ലേ ഒരു അര ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുള്ളവർക്കെല്ലാം തേൻ നല്ലതാണ് കേട്ടോ, നല്ലൊരു ഓയിലായിട്ട് നല്ല ഇരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക തേൻ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണെല്ലാം എടുത്തോളീട്ടാ. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു മിക്സ് ഇതാ ഞാനൊരു ബൗളിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് പാകത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് ആദ്യം ചേർത്ത് കൊടുക്കുക ചേർത്ത് കൊടുക്കുക കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. അപ്പം ചെറിയ നല്ലോണം ടൈറ്റായിട്ട് വരരുത് കേട്ടോ, ഒരു പേസ്റ്റ് രൂപത്തിലാണ് വേണ്ടിയത്. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാട്ടോ വേണ്ടത്. ഈ ഒരു രൂപത്തിൽ നല്ലോണം കുറച്ച് കുറച്ച് പത്തിരി എന്താ പറയുക പത്തിരിപ്പൊടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അരിപ്പൊടി നല്ലതാണ് ഫേസിന്. ഈ കൊറിയൻ സ്കിൻ കെയറിലെല്ലാം കൂടുതലും അരിപ്പൊടി പിന്നെ റൈസ് വാട്ടർ അതെല്ലാമാണ് കേട്ടോ കൂടുതലും യൂസ് ആക്കൽ. നല്ലൊരു ചെറുതായിട്ടൊരു ബ്രൈറ്റെല്ലാം കൊണ്ടുവരും. നമ്മൾ ഇത് ഫേസിനും വല്ലാതെ ഒരു എഫക്റ്റ് ഇല്ലാത്ത സാധനമാണ് കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുള്ളവർ തേന് നല്ലതാണ്. അപ്പം ഓരോരുത്തരെ സ്കിന്നിന് പറ്റുന്നത് തേനോ പാലോ എന്താ പറ്റുന്നത് അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ഫേസ് മാസ്കെല്ലാം ഇടല. ഇനി എൻ്റെ പണികളൊക്കെ ചെയ്യല. ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ് വാഷാക്കിയത് ആർത്തിട്ടിട്ടില്ല, അപ്പം അതൊക്കെ ഒന്ന് ആർത്തിടല. പിന്നെ അതേപോലെ തന്നെ ചെടികളൊക്കെ നമ്മളാ ചെടികളുണ്ടല്ലേ, അപ്പം അത് അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഇപ്പം ഈ ഒരു ടൈമിലാട്ടാ ഡ്രസ്സെല്ലാം മടക്കി വെക്കാനൊക്കെ ഉള്ളത്, അതൊക്കെ ഒന്ന് മടക്കിയിട്ടെല്ലാം വെക്കും. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പുറത്ത് പോക്കാന്ന് നടക്കാൻ പോകും കേട്ടോ. ഇവിടെ പള്ളീൻ്റെ അടുക്ക് നടക്കാൻ പോക്കാം. അപ്പം നടക്കാൻ പോകുന്നതിൻ്റെ മുന്നായിട്ട് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിന്. അതായത് ആ കുറച്ച് അബായെല്ലാം കൊണ്ടുവരുന്നുണ്ട് പ്രൊമോഷനായിട്ട്, അവർക്ക് കുറച്ച് ഡ്രസ്സ് കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളവിടെ ഉണ്ടാന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മുന്നേ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് പിന്നെ അവർ വന്ന് നമ്മളെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ പുഡിങ്ങെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അതെല്ലാം അവർ കഴിച്ചിട്ടുണ്ടായിന്. ഭയങ്കര ഇഷ്ടമായിന് കേട്ടോ ആ പുഡിങ്. ഓളെ ഓരോ ഹസ്ബൻഡും പിന്നെ രണ്ട് കുട്ടികളും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ പുഡിങ് അവരെല്ലാം കഴിച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിന്നെ അവർ പോയി. പിന്നെ നമ്മളന്ന് നടക്കാൻ പോയിട്ടില്ല കേട്ടോ. കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിന്. നല്ല അടിപൊളി ഫാമിലി ഇട്ട് അവർ. അങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടെല്ലാം പിന്നെ അവർ പോയി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ കാണിക്കട്ടെ അവർ കൊണ്ടുവന്ന കുറച്ച് അബായാസെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള അബായാസാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ കാണിക്കാം. നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ഞാൻ പുഡിങ്ങിൻ്റെ ആ ഒരു പീസാക്കിയിട്ടുള്ള അതിൻ്റെ റെസിപ്പി ഒക്കെ വീഡിയോ എടുക്കല. അപ്പം അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പുഡിങ്ങാണ്, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയത് ആ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.